ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ഡിസൈൻ ഈ ഒരു ക്രോപ്പ് ടോപ്പിൽ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നെക്കൊക്കെ നമ്മൾ ഇതേ സെയിം നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ നെക്കൊക്കെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിനുശേഷം നമ്മളിതാ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ആണ്, കുഞ്ഞ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ, വളരെ ചെറിയ കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി വലിയ കട്ട് ബീഡ്സ് എടുത്താൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുമേ. പിന്നെ നീഡ് നമ്പർ 12 എടുത്തിട്ടുണ്ട് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നോർമൽ ത്രെഡാണ്, നമ്മുടെ സ്വിങ് ത്രെഡില്ലേ അതാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ മെറ്റീരിയലിൻ്റെ കളറ് അതേ കളറ് തന്നെ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സീക്വൻസ് ആണ്. ആൻറ്റിക്കിൻ്റെ തന്നെയാണ് ഞാൻ സീക്വൻസും എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, കുഞ്ഞു സീക്വൻസ് ആണ്, അത് ഭയങ്കര വലുതല്ല, കുറച്ച് ചെറിയ സീക്വൻസ് ആണ്. പിന്നെ നമുക്ക് ഷുഗർ ബീഡ്സ് വേണം കേട്ടോ, ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് മതി ഷുഗർ ബീഡ്സ് എടുക്കുമ്പോൾ, അത് ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലായിട്ടും എന്ത് ചെയ്യണം, നമ്മൾ ഫസ്റ്റ് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, അതായത് ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഡിസൈൻ നമ്മുടെ ക്രോപ്പ് ടോപ്പിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, നെക്കിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ഇങ്ങനെയാണ് വരച്ചു കൊടുക്കേണ്ടത്. അതായത് വി ഷേപ്പ് തിരിച്ചിടത്തില്ലേ, ആ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചു കൊടുത്തിട്ട് അകത്ത് ലൈൻസ് ഇതിങ്ങനെ കംപ്ലീറ്റ് ഈ ഒരു നെക്ക് കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഫ്ലവർ പോലെയാണ്, ആ പിക്കിൽ കാണുന്നത് പോലെ ഒരു ഫ്ലവർ പോലെയാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ആ സ്പ്രെഡിങ് കൊടുക്കുന്നത് തന്നെ ഞാൻ ഭയങ്കര ഹെവി ആക്കിയിട്ടില്ല, അത്യാവശ്യം സിമ്പിളായിട്ടാണ് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നല്ല ഹെവി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്പ്രെഡിങ് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ലൈറ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലവർ മാതിരിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ വേണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഫുൾ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ അവിടെയായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സീക്വൻസ് എടുത്തിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് കട്ട് ബീഡ് ഇതാ ഇങ്ങനെ തുന്നി പിടിപ്പിക്കുന്നു. കണ്ടോ, ഇത് ആരി നീഡിലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആരി നീഡിലിൽ ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഡിസൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഫസ്റ്റ് സീക്വൻസ് എടുത്തു, അതിനുശേഷം രണ്ട് കട്ട് ബീഡ് എടുത്തു. നമ്മുടെ കയ്യിലിരിക്കുന്ന കട്ട് ബീഡ്സ് കുറച്ച് വലുതാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ചെറുതാണ്, എന്നാലും ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മതി കേട്ടോ, മൂന്നെണ്ണം ഒന്നും എടുക്കേണ്ട. രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും ആ ഒരു അളവിൽ ഇങ്ങനെ ആ ഒരു നമ്മൾ വരച്ചു കൊടുത്ത ആ ഒരു ഷേപ്പില്ലേ, ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. കംപ്ലീറ്റ് നെക്ക് കംപ്ലീറ്റ് നമ്മൾ അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അതായത് ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും മടിയുള്ളവർക്കാണെങ്കിലൊക്കെ പറ്റിയ ഡിസൈനാണ് കേട്ടോ. അത്ര സിമ്പിൾ, അതായത് ഇതിലൊന്നും ഒന്നുമില്ല. ഞാൻ ഫ്രെയിം അതാണ് നെക്കിന് ഞാൻ ഫ്രെയിം എടുക്കാത്തതാണ് കേട്ടോ. കാരണം വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അതായത് പ്ലെയിൻ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുറച്ചൊന്ന് ഹെവി ആക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിതുപോലെ വരച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് സീക്വൻസ് ആണ് എടുക്കുന്നത്. കാരണം നമ്മൾ ബാക്ക് സ്റ്റിച്ച് ആണ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഫസ്റ്റ് സീക്വൻസ് എടുത്തിട്ട് പിന്നെ നമ്മൾ രണ്ട് കട്ട് ബീഡ് ഇതുപോലെ വെച്ച് തുന്നി കൊടുക്കുന്നത്. മനസ്സിലായോ? നമ്മളിവിടെ രണ്ട് സൈഡിലും ഇതുപോലെ ഫസ്റ്റ് സീക്വൻസ് എടുത്തു, അതിനുശേഷം രണ്ട് കട്ട് ബീഡ് എടുത്തു. വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, സെൻറ്ററിൽ നിന്ന് നമ്മൾ കുറച്ച് അകത്തേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ കണ്ടോ ഇതുപോലെ. ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ എനിക്ക് അത്യാവശ്യം ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇവിടെ ഫ്രെയിം എടുക്കാത്തത്. നിങ്ങളിപ്പോൾ എടുക്കുമ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, ഫ്രെയിം ഇല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ ഓക്കെ ആണ്, ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രെയിം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ ആവും. കുറച്ചൊക്കെ എന്താ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രെയിം എടുക്കാതെ തന്നെ നെക്കിൻ്റെ അവിടെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ട് നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതേ സെയിമിൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിനി ആ സ്പ്രെഡിങ് നമ്മളൊരു ഫ്ലവർ പോലെ വരച്ചു കൊടുത്ത അവിടെയായിട്ട് ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഇത് അതായത് ഈ സ്പ്രെഡിങ് കൊടുക്കുമ്പോൾ ലൈനിങ് മാറ്റിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്, ലൈനിങ്ങും കൂടി വെച്ചല്ല ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ നെക്കിൽ ചെയ്തതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു, സീക്വൻസ് എടുത്തു. അതിനുശേഷം രണ്ട് കട്ട് ബീഡും കൂടി എടുത്തിട്ട് ആദ്യം നമ്മളിതുപോലെ നാല് സൈഡിലായിട്ട് വെച്ചു കൊടുത്തു. നമ്മൾ പണ്ട് അധികമൊക്കെ ഇടത്തില്ലേ പ്ലസ്, അതുപോലെ നമ്മൾ നാല് സൈഡിലായിട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ വരച്ചിരിക്കുന്ന ലൈൻസിൽ ഓരോന്നിലും നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഇതുപോലെ ഫസ്റ്റ് സീക്വൻസും പിന്നെ കട്ട് ബീഡ്സും അങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടോ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെക്കിൽ ഞാൻ കാണിച്ച ഡിസൈൻ ആയാൽ പോലും എന്താ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഇതിനൊരു ഡിസൈനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ സ്ലീവിൻ്റെ ഡിസൈൻ മാത്രം മതി എന്ന് പറഞ്ഞാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് സെൻറ്ററിലായിട്ടൊരു ഷുഗർ ബീഡ്സും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡിസൈൻ ഇവിടെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്കിലും അതുപോലെ തന്നെ ആ ഒരു സ്പ്രെഡിങ്ങും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.